ഹലോ വ്യൂവേഴ്സ്, എന്ത് കഥ, സുഖമല്ലേ? സ്വർണ്ണവില ഗ്രാമിൻ്റെ മുകളിൽ ഇന്നും ചെറുതായിട്ട് കൂടി. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമുണ്ട്, ബുക്ക് ചെയ്യുന്നതാ. നിങ്ങൾ നോക്കി 6715 ഗ്രാമിന് പവനാണ് 53,720 വന്നിട്ടുണ്ട്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് രണ്ട് സംഭവമാണ് പരിചയപ്പെടുത്തുന്നത്. ഒന്നെന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ ഷോറൂം ഇങ്ങനെ കാണൽ അപൂർവമായിട്ടേ കാണലുള്ളൂ. അത് എനിക്ക് തോന്നുന്നു ഉദ്ഘാടനത്തെ ടൈമിൽ നമുക്ക് കണ്ടായിരുന്നു, അതിൻ്റെ ശേഷം ഇങ്ങനെ കണ്ടിട്ടില്ല. അതുപോലെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. രണ്ടാമത്തെ അര ഗ്രാമിൻ്റെ ഇയർ റിംഗ് ആണ് പരിചയപ്പെടുത്തുന്നത്. അര ഗ്രാമിൻ്റെ ഇയർ റിംഗ് ആണ് കേട്ടോ. അതും ഈ റേറ്റ് കൂടിയ സമയത്ത് ബജറ്റ് ഫ്രണ്ട്ലി എന്ന് നമുക്ക് എന്തുകൊണ്ട് പറയാൻ പറ്റും. എന്തായാലും നിങ്ങൾക്ക് നമ്മളെ ഷോറൂം ഒന്ന് നോക്കി നിങ്ങളെ ഇതിൻ്റെ ഇതാ ഇങ്ങനെ നമ്മളെ സ്റ്റാഫ് പോലും എല്ലാവരും കണ്ടെന്ന് തോന്നുന്നില്ല അല്ലേ ഇത്ര വൃത്തിക്ക്. കാരണം ഇന്ന് നമ്മൾ കുറച്ച് സമയം ഇങ്ങനെ ക്ലോസ് ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞു സുധീഷോട്, സുധീഷ് നമുക്ക് എന്തായാലും നമ്മളെ ഷോറൂം നല്ല വാങ്ങൽ കാണിക്കണം. അങ്ങനെയാണ് ഇതാണ് നമ്മളെ ഷോർട്ട് നെക്ലേസ്, അതുപോലെ ഡയമണ്ടിൻ്റെ സെക്ഷന്. അതിൻ്റെ തൊട്ടടുത്ത് നമുക്ക് ആൻറ്റിക്കിൻ്റെ പ്രീമിയം വരുന്ന നെക്ലേസിൻ്റെ ഇത് വരുന്നുണ്ട്, കണ്ടില്ലേ നെക്ലേസ്. അതുപോലെ തന്നെ നമുക്കിതാ ഇവിടെ കാണാൻ പറ്റും നമ്മളെ കാലിലിടുന്ന കാൽ ചെയിന്, അതുപോലെ മോതിര സെറ്റ്, അതുപോലെ കരിമണി മാല, അങ്ങനെയുള്ള കളക്ഷൻസൊക്കെയാണ് ഈ ഒരു മൂലയ്ക്ക് വരുന്നുള്ളത്. ഇവിടെയാണ് നമ്മളെ ഏകദേശം 2500-ൻ്റെ മുകളിൽ കളക്ഷൻസ് വരുന്ന നമ്മളെ ഇയർ ഡ്രോപ്സ്. അതുപോലെ ഇവിടെ നമ്മൾ ഷോർട്ട് നെക്ലേസ്, ഒരു പവൻ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ഷോർട്ട് നെക്ലേസ്. അതിൻ്റെ കുറച്ച് താഴെ ഇങ്ങനെ കാണാൻ പറ്റും നമ്മളെ കാതിൻ്റെ നമ്മളെ ബ്രേസ്ലെറ്റ് കുട്ടികളെ. അതുപോലെ ഇവിടെയും ബ്രേസ്ലെറ്റിൻ്റെ സെക്ഷനാണ് ഇത്. ഈ ഒരു സെക്ഷൻ കാണുന്നുണ്ടല്ലേ. അതുപോലെ ഇവിടെ വരുന്നുള്ളത് റിങ്ങിൻ്റെ സെക്ഷനാണ്. ഇതിന്ന് ഈ ഒരു സാധനം കണ്ടില്ലേ, ഇത് കുട്ടികളുടെ സെക്ഷനാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഇത് ഫുൾ അങ്ങ് എൻഡ് വരെ റിങ് സെക്ഷനാണ്. അതുപോലെ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലേ അല്ലേ, അടിപൊളിയായിട്ട് കാണുന്നില്ലേ. അതുപോലെ നമുക്ക് ഈ ഷോർട്ട് നെക്ലേസ്, അതുപോലെ തന്നെ നമ്മുടെ ഇമ്പോർട്ടഡ് കുറേ നെക്ലേസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഈ ഒരു ലെയറിലാണ് വെച്ചിട്ടുള്ളത്. അതൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, കുറേ അട്ടിക്കട്ടിക്ക് ബോക്സ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഞങ്ങൾക്ക് ഇത്ര വലിയ സ്പേസ് ഉണ്ടായിട്ട് പോലും ഞങ്ങൾ എല്ലാ കളക്ഷൻസും നിങ്ങളിങ്ങനെ പരത്തി വെക്കാൻ പറ്റുന്നില്ല. അത് ഭയങ്കര വിഷമം തന്നെയാണ്. ഇൻഷാ നമുക്ക് മംഗലാപുരത്തൊക്കെ സെറ്റാക്കണം. അതുപോലെ ഇവിടെ നിങ്ങൾക്ക് നമ്മളെ ലോക്കറ്റിൻ്റെ സെക്ഷൻ കാണാം. ഇതൊക്കെ ലോക്കറ്റാണ് ഇത്ര അട്ടിക്കുള്ളത്. ഓക്കെ, അതുപോലെ നമ്മളെ ഡയറി വെയറിൻ്റെ ബാംഗിൾസാണ് ഇത് കാണുന്നുള്ളത് ഇവിടെ. പിന്നെ നമ്മളെ ബോംബെ ബാംഗിൾസ്, ബ്രൈഡൽ യൂസ് ചെയ്യുന്ന ബാംഗിൾസ്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമുക്ക് ആൻറ്റിക്കിൻ്റെ പ്രീമിയം ബാംഗിൾസ് കാണാൻ പറ്റും. കണ്ടില്ലേ, ആൻറ്റിക്കിൻ്റെ പ്രീമിയം ബാംഗിൾസ്, വീണ്ടും ആൻറ്റിക്കിൻ്റെ പ്രീമിയം ബാംഗിൾസ് കാണാൻ പറ്റും. പിന്നെ നമുക്ക് നേരെ നെക്ലേസിലൊക്കെ കയറ്റി കൊടുക്കുക. അതാ നെക്ലേസ് കണ്ട നിങ്ങൾക്ക്. ഇതൊക്കെ വരുന്നുള്ളത് 6 പവൻ, 7 പവൻ, 8 പവൻ, 9 പവൻ, അതിൻ്റെ താഴെ വരുന്ന ഐറ്റംസാണ് അങ്ങനെയുള്ളത്. അതായത് 10-ൻ്റെ മുകളിലാണ് നമ്മൾ അവിടെ വന്നത്. അതുപോലെ ഇതൊക്കെ വരുന്ന 3 പവൻ, 2 പവൻ, 4 പവനൊക്കെ വരുന്ന കളക്ഷൻസാണ് ഇവിടെ വന്നത്. കേരള ഡിസൈൻസ് ഉണ്ട്, Kochi design ഉണ്ട്, അതുപോലെ നമ്മളെ പേൾ മാല, അതൊക്കെ വരുന്ന സെക്ഷനാണ് ഇത്. അതുപോലെ തന്നെ നമ്മളിതാ ഡയമണ്ട് റിങ് വരുന്ന സെക്ഷന്, ഡയമണ്ട് ബ്രേസ്ലെറ്റ് ഒക്കെ ഇവിടെ കാണാം നിങ്ങൾക്ക് കണ്ടില്ലേ. ഡയമണ്ടിൻ്റെ ബ്രേസ്ലെറ്റ്, ഡയമണ്ടിൻ്റെ റിങ് ഒക്കെ വരുന്ന സെക്ഷൻ ഇവിടെയാണ്. അതുപോലെ നമ്മളെ പ്രീമിയത്തിൻ്റെ നെക്ലേസ് ഒന്നുകൂടി ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മളെ പ്രീമിയം നെക്ലേസ് വരുന്നുള്ളത്, കണ്ടോ.
എന്താ ഭംഗിയല്ലേ, അടിപൊളി സാധനം. അതുപോലെ തന്നെ നമുക്കിതാ ഇവിടെ നിങ്ങൾക്ക് കാതിൻ്റെ കാണാൻ പറ്റും. ഡയമണ്ടിൻ്റെ കാതിൻ്റെയാണ് ഇത്, ഡയമണ്ടിൻ്റെ കാതിൻ്റെയാണ്. അതുപോലെ തന്നെ നമുക്ക് പ്രീമിയം കുറേ കളക്ഷൻസ് ഇതാ ഇവിടെ ഉണ്ട്. നോക്കിയേ, പ്രീമിയത്തിന് കുറേ ഡിസൈനുകൾ, അടിപൊളി സാധനങ്ങൾ. അതായത് നമ്മൾ ഡയമണ്ടിൽ വരുന്ന ബ്രേസ്ലെറ്റ്സുകളാണ് അതൊക്കെ, അടിപൊളി സാധനം. അതുപോലെ തന്നെ നല്ല വെറൈറ്റി സാധനം ഇതാ. പിന്നെ ഞാൻ നമ്മൾ ബോംബെ പോയ സമയത്ത് പർച്ചേസ് ചെയ്ത ആ ഒരു കളക്ഷൻസ് ഒക്കെ ഇവിടെയുണ്ട്. നല്ല രസമുള്ള കളക്ഷൻസാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ഷോറൂമിൻ്റെ ചെറിയ കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ഇതിൻ്റെ ഓരോ സെക്ഷനായിട്ട് ഇങ്ങനെ പോവുകയാണെങ്കിൽ കുറേ ലെങ്ത്ത് പിടിക്കും, അതുകൊണ്ട് അതിന് ഞാൻ നിൽക്കുന്നില്ല. ഇതാണ് എങ്ങനെയുണ്ടെന്ന് എന്തായാലും അഭിപ്രായം പറയണം. നമ്മുടെ ഷോറൂമിൽ വരാത്ത ആൾക്കാരുണ്ടാവും, അവർക്ക് എന്തായാലും കാണിക്കാനുള്ളൊരു അവസരമാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും വീഡിയോ കാണുന്നുണ്ട്, അപ്പോൾ ഷോറൂം എത്തിയിട്ടുണ്ടാവില്ല. അതുപോലെ ഇതാണ് നമ്മൾ ക്യാഷ് കൗണ്ടർ കണ്ടല്ലേ, ഇതിലെല്ലാം ഒരു ആൻറ്റിക് പീസ് കൂടിയുണ്ട് ഇവിടെ. ഇതാ അടിപൊളി ക്ലോക്ക്. ഇതാണ് നമ്മളെ ക്യാഷ് കൗണ്ടർ. പിന്നെ ഇതാണ് നമ്മളെ ഈ ഒരു പാക്കിംഗ് കൗണ്ടർ. ഇതാണ് ഇവിടെ നമ്മളൊരു സെക്ഷൻ ഉണ്ട്. ഇവിടെയാണ് നമ്മൾ വീഡിയോ സാധാരണ ഞാൻ നിന്നിട്ട് എടുക്കൽ ഇവിടെയാണ്. എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? പിന്നെ ഒന്നുകൂടി ജസ്റ്റ് ഒന്ന് കണ്ടുപിടിച്ചോളി എങ്ങനെയുണ്ട്. നിങ്ങൾ എന്തായാലും ഇന്നത്തെ വീഡിയോയുടെ കമൻറ്റ് നമ്മുടെ ഷോറൂം എങ്ങനെയുണ്ട്, അടിപൊളിയാണോ, കളർ മാച്ച് ആയിരുന്നോ എന്നൊക്കെ പറയണം. കാരണം ചെറിയ രീതിയിൽ നമ്മൾ ഒരു മോഡിഫിക്കേഷനൊക്കെ ചെയ്തായിരുന്നു ഷോറൂമിൻ്റെ. ഇൻഷാ അല്ലാ അപ്പോൾ നമ്മൾ മംഗലാപുരത്തെ ഷോറൂം ഇതിനേക്കാളും നല്ല ഭംഗിയാക്കുമെന്നൊക്കെ ആഗ്രഹമുള്ള മംഗലാപുരം തൊക്കോട് വരുന്ന ഷോറൂം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ കളക്ഷൻസിലേക്ക് പോവാം. പിന്നെ അത് നേരത്തെ പറഞ്ഞ പോലെ 1/2 ഗ്രാം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ഇയർ റിങ്ങാണ് നമ്മൾ ഇന്നത്തെ കളക്ഷൻസ്. അതായത് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനും നമുക്ക് തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാലേ ഇതിൽ തന്നെ ഒരു സാധനം കൂടിയുണ്ട്. ഞാനതിപ്പോൾ ആദ്യം തന്നെ അത് തന്നെ പരിചയപ്പെടുത്താം. ഇത് ഈ ഒരു ഡിസൈൻ കണ്ട നിങ്ങളെ, ഈ ഒരു ഡിസൈൻ, ഇതിൻ്റെ പ്രത്യേകത എന്താ അറിയോ നിങ്ങൾക്ക്? ഇത് പറഞ്ഞപ്പോൾ നമ്മളെ കുട്ടികളിപ്പോൾ സ്കൂളിൽ പോകുന്ന സമയമാണ്. അപ്പോൾ എന്തായാലും 4 ദിവസം കഴിയുമ്പോൾ ഉമ്മ കാതിൽ കാണുന്നില്ല, ഒരെണ്ണം നഷ്ടപ്പെട്ടിട്ടുണ്ട് അങ്ങനെ പറയും അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ആകെ ബേജാറിയാം, അല്ലാ ഇത്ര കഷ്ടപ്പെട്ടിട്ട് വാങ്ങിയ സാധനം നഷ്ടപ്പെട്ട്. അങ്ങനെ ആകുന്ന കുട്ടികൾക്ക് നമുക്ക് എന്ത് ചെയ്യണമെങ്കിൽ ഇത് അങ്ങനെ അവിടെ ഫിക്സ് ആക്കിയിട്ട് കൊടുക്കാൻ പറ്റും. അവിടെ ഫിക്സ് ആവും, എന്തോ ചെയ്യാൻ കഴിയില്ല. ഇത് വീണ്ടും പോകുന്ന പ്രശ്നം വരാല്ല. പിന്നെ ഇത് ഊരണമെങ്കിൽ ഇത് കട്ട് ചെയ്യേണ്ടി തന്നെ വരും. അങ്ങനെയുള്ള സാധനമാണ്. അങ്ങനെയുള്ള കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല രസമുള്ള ഡിസൈനാണ് ഇത്. ഇങ്ങനെയുള്ള ഡിസൈൻ ഇപ്പോൾ വന്നതാണ്. മുമ്പ് വെറും പ്ലെയിൻ ആയിരുന്നു, അതായത് ഇങ്ങനെയുള്ള പ്ലെയിൻ ആയിരുന്നു അങ്ങനെ വന്നുകൊണ്ടായിരുന്നു. ഇപ്പോൾ ഇങ്ങനെയുള്ള ഡിസൈൻ വരാൻ തുടങ്ങി. നല്ല രസമുള്ള ഡിസൈൻ അല്ലേ നോക്കിയേ, അടിപൊളി സാധനം. പിന്നെ ഇതാ നല്ല നല്ല കളക്ഷൻസ് ഇതാ. ഇതൊക്കെ വരുന്നത് വെറും 3 ഗ്രാം 2.5 ഗ്രാമൊക്കെയാണ് തൂക്കം വരുന്നത് കേട്ടോ. 2.5 ഗ്രാം 3 ഗ്രാമിൻ്റെ ഒക്കെ അടിപൊളി സാധനങ്ങൾ, നല്ല ഭംഗിയുള്ള കളക്ഷൻസ് അല്ലേ. വെറി സിമ്പിളായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് എന്തുകൊണ്ടും ഇഷ്ടപ്പെടുന്നൊരു ഡിസൈനാണ് ഇവിടെ കാണുന്ന ഈ ഒരു ഡിസൈൻ. നോക്കി നിങ്ങൾ, കരിമണീൻ്റെ ആ ഒരു ടച്ചിൽ വന്ന സാധനം അല്ലേ. ഒരു പവൻ്റെ ചുവടേ വരുന്നുള്ളൂ. ഇതാണെങ്കിൽ 6 ഗ്രാം വരുന്നുണ്ട് കണ്ട, റോസ് ഗോൾഡ് ടച്ച് വന്ന സാധനം. അതുപോലെ തന്നെ 1 ഗ്രാം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇത് വരുന്ന 1.5 ഗ്രാമാണ് കണ്ടത്, 500 മില്ലി ഇത് വരുന്നുള്ളൂ. രണ്ടര സാധനം ഒരു ജോഡിയാണ്. പിന്നെ ഇതൊക്കെ കണ്ട സ്റ്റോൺ വെച്ചിട്ടുള്ള ഐറ്റംസ് കണ്ട ഒക്കെ വരുന്ന 1 ഗ്രാം, 1.5 ഗ്രാം, 2 ഗ്രാം ഒക്കെയാണ്. വൈറ്റ് സ്റ്റോൺ ഉണ്ട്, അതുപോലെ നമ്മൾ മെറൂൺ സ്റ്റോൺ വരുന്നത്, കുറേ ടൈപ്പ് സ്റ്റോൺ വരുന്നുണ്ട്. പ്ലെയിന് വേണ്ടവർക്ക് അങ്ങനെയുണ്ട് കേട്ടോ. അതൊക്കെ പ്ലെയിന് വരുന്നുണ്ട്, നല്ലുണ്ട്. അതുപോലെ ഈ ഒരു ഡിസൈൻ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്, അടിപൊളി സാധനം. പിന്നെ നമുക്കിത് ഇവിടെ ഒന്ന് കാണാൻ പറ്റും, എങ്ങനെയുണ്ട് നോക്കിയേ. ഇതൊക്കെ വരുന്നത് വെറും 4 ഗ്രാമേ തൂക്കം വരുന്നുള്ളൂ. 4 ഗ്രാം, 6 ഗ്രാം അങ്ങനെയൊക്കെ വരുന്ന സാധനം. എനിക്കിത് ഈ ഒരു സാധനം ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. ബ്ലാക്ക് സ്റ്റോണ് അടിപൊളി. ഒരു 3 സ്റ്റോണൊക്കെ വന്നിട്ട് ഒരു കുഞ്ഞു സാധനം. എങ്ങനെയുണ്ട്? നല്ലതല്ലേ? നല്ല രസമാണ് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ നേരത്തെ കാണിച്ച പോലെ അത് ഇതൊന്ന് ഞാൻ ജസ്റ്റ് എടുത്തിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഇങ്ങനെ കാണും. ഈ ഒരെണ്ണം മാത്രമായിട്ട് കാണിച്ചാൽ മതി. കണ്ടില്ലേ? അടിപൊളിയല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ കളക്ഷൻസ് എന്ന് പറയുമ്പോൾ സിമ്പിളായിട്ട് ക്യൂട്ട് എന്നൊക്കെ പറയുന്ന നല്ല ഐറ്റംസ് കണ്ടോ, എന്ത് രസമാണ് ഇത്. കാതിന് കിട്ടുന്നുണ്ടല്ലോ, എന്ത് ഭംഗിയുണ്ടാവും അറിയാം. അതിന് തന്നെ വേറെ ഒന്നുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു ഈ ഒരു ഡിസൈൻ. നോക്കി ഞങ്ങളെ ഇങ്ങനെ നോക്കിക്കോളൂ, സിംഗിളായിട്ട് കണ്ടില്ലേ, എന്താ രസമല്ലേ? വാവ്, സൂപ്പർ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്യാൻ മറക്കണ്ട. ഇതാ രണ്ട് പെട്ടീൻ്റെ കാര്യം കൂടി പറഞ്ഞുതരാം. ഈ പെട്ടി എന്ന് പറഞ്ഞെങ്കിൽ NRI fest നടക്കുന്ന പെട്ടിയാണ്. ഇത് നോക്കിയാൽ ഒന്ന് കാണിക്കണം നമ്മളെ പെട്ടി. അപ്പോൾ ഇത് സംഭവം എന്ന് പറഞ്ഞാൽ എല്ലാ 15 ദിവസം കൂടുന്തോറും നമ്മൾ നറുക്കെടുപ്പുണ്ട്. അപ്പോൾ ഈ നിങ്ങളിപ്പോൾ ഒരു സാധനം വാങ്ങി, അപ്പോൾ ആ സാധനം നമ്മളുടെ അതിനൊരു കൂപ്പൺ തരും ഞങ്ങളെ. ആ കൂപ്പണ് നമ്മളിതിൽ ഫിക്സ് ചെയ്യുക. 15 ദിവസം കഴിയുമ്പോൾ ഒരെണ്ണം എടുക്കുകയല്ലേ, എന്നിട്ട് അതിലത്തെ ആർക്കാണോ കിട്ടിയത് അതിൽ എത്രയാണോ നിങ്ങളോട് പണിക്കൂലി വാങ്ങിയത് ആ പണിക്കൂലി നിങ്ങൾക്ക് തിരിച്ചു തരും. പണിക്കൂലി ഇല്ലാണ്ട് സ്വർണ്ണം എടുക്കാം. ഓക്കെ, അങ്ങനെ വേണം പറയാം. ചെറിയ ഭാഗ്യമാണെന്നേ ഉള്ളൂ. രണ്ടാമത്തെ പെട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ സെപ്റ്റംബർ 30-നാണ് ഈ നറുക്കെടുപ്പ് എടുക്കുന്നുള്ളത്. അതായത് നമ്മൾ ഇവിടുന്ന് ബ്രൈഡൽ എടുക്കുമ്പോൾ ആണായെങ്കിലും പെണ്ണായെങ്കിലും ബ്രൈഡലിൻ്റെ ഗോൾഡ് എടുക്കുമ്പോൾ നമ്മൾ ഇവിടുന്ന് ഒരു കൂപ്പണ് കൊടുക്കും. അത് ഇതിലിടാം. എന്നിട്ട് ഇൻഷാല്ല അങ്ങ് നമ്മൾ പാർട്ട്ണറെ കൊണ്ട് പോവാം. എവിടേക്ക്? മലേഷ്യക്ക്. അതാണ് ഈ പെട്ടി. അപ്പോൾ രണ്ട് പെട്ടീൻ്റെ കാര്യം മനസ്സിലായല്ലേ? കൂലിയില്ലാണ്ട് പിന്നെ ഭാഗ്യമുണ്ടെങ്കിൽ കൂലിയില്ലാണ്ട് സ്വർണം കിട്ടാൻ ചാൻസ് ഉണ്ട്. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് അങ്ങ് മലേഷ്യക്ക് പോകാനും ചാൻസ് ഉണ്ട്. രണ്ട് ചാൻസ് ഉണ്ട്. മറക്കണ്ട, യൂസ് ആയിക്കോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഞാൻ വിചാരിച്ചതുള്ളൂ, നിങ്ങളാണ് കമൻറ്റിലൂടെ പറയേണ്ടത്. നല്ലൊരു കളക്ഷൻസും നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് വീണ്ടും നാളെ വരാം. Okay, bye, thank you, have a nice day.